ഭാഗമാണ് എന്നുള്ളതാണ്.
എനിക്കിന്നലത്തെ പത്രസമ്മേളനം കണ്ടിട്ട് ആകെ അൻവർ മൃദു സമീപനം കാണിച്ചത് BJPയോടാണ്. ബാക്കി ഈ കാര്യത്തിൽ പിണറായി വിജയനെ അറ്റാക്ക് ചെയ്തു, UDFനെ അറ്റാക്ക് ചെയ്ത് തന്നെയാണ് സംസാരിച്ചത്. BJPയെ കുറിച്ചൊന്നും പറഞ്ഞില്ല എന്നുള്ളത് ശ്രദ്ധേയമായിരുന്നു.
ആരോപണങ്ങളെ പൂർണ്ണമായി വിശ്വാസത്തിലെടുക്കുന്നുണ്ടോ?
ആരോപണങ്ങൾ ഇതെല്ലാം UDF മുമ്പ് വെച്ച ആരോപണമാണ്. വ്യക്തിപരമായി ഈ അജിത് കുമാറിൻ്റെയും P ശശിയുടെയും പേര് CPM നിന്ന് പുറത്തു വന്നു എന്നൊരു വ്യത്യാസം മാത്രമേ ഉള്ളൂ. ഏതാണല്ലാതെ പുതുതായിട്ടുള്ളത്. പക്ഷേ CPM നിന്ന് അത് വന്നതാണ് വളരെ അസ്വാഭാവികമായിട്ടുള്ളതും. അവിടെയാണ് CPM പകച്ചു നിൽക്കുകയാണോ, CPM നേതാക്കന്മാർ വളരെ അർത്ഥപൂർണമായ മൗനം ബോധപൂർവമായി പാലിക്കുകയായിരുന്നു എന്നുള്ളത്. ഈ കാലയളവിൽ പിന്തുണച്ചുകൊണ്ട് വന്നിരുന്നവരാരും തന്നെ ഈ ദിവസങ്ങളിൽ ഒന്നും പ്രതികരിച്ച് കണ്ടില്ല.
ഓക്കെ.
ഓക്കെ,
അത് അദ്ദേഹം മയപ്പെടുത്തി. അദ്ദേഹത്തിന് ഒരു കോൺഗ്രസ് പാരമ്പര്യമുള്ള കുടുംബമാണെന്നാണ്. അപ്പോൾ അത് കോൺഗ്രസ് അത് മയപ്പെടുത്തിയിട്ടുണ്ടോ?
അല്ല, അത് കോൺഗ്രസിൻ്റെ അഭിപ്രായം. തീർച്ചയായിട്ടും കെ സുധാകരൻ്റെ അഭിപ്രായം അദ്ദേഹത്തെ ഞാൻ മാനിക്കുന്നു. പക്ഷേ RSPയെ സംബന്ധിച്ചിടത്തോളം ഞങ്ങളുടെ അഭിപ്രായത്തിൽ ഇപ്പോൾ അതിനൊരു നിലപാടെടുക്കാനൊന്നും ഇവിടെ സമയമായിട്ടില്ല. ഈ പറഞ്ഞതുപോലെ പിണറായിക്കെതിരെ പറഞ്ഞു എന്നുള്ളത് കൊണ്ട് മാത്രം PV Anwar പരിശുദ്ധനാകുന്നില്ല. അതുകൊണ്ട് വരും കാലങ്ങളിൽ അത് പരിശോധിച്ചിട്ട് മാത്രമേ അതിന് തീരുമാനം പറയാനൊക്കൂ.
ഈ ഇടത് പ്രൊഫൈലുകളിലൊക്കെ ഇങ്ങനെ വരുന്നൊരു കമന്റ് എന്ന് പറയുന്നത് ഇതിപ്പോ UDFിലേക്ക്
അന്തർധാര ഉള്ളത് കൊണ്ടാണ് പല സമരങ്ങളും അങ്ങുമിങ്ങും എത്താതെ പോയെന്നാണ് അൻവർ തന്നെ ഇന്നലെ പറഞ്ഞിരിക്കുന്ന കാര്യം.
അല്ല, ഞാനിപ്പോൾ അൻവറിന് മറുപടി പറയാൻ നിൽക്കുന്നില്ല. കഴിഞ്ഞ ആഴ്ചയും ഒരാഴ്ച കഴിഞ്ഞല്ല ഉള്ളത് ഈ വിഷയവുമായി ബന്ധപ്പെട്ട് പ്രതിഷേധം നടത്തുകയും മൃഗീയമായ മർദ്ദനം ഏറ്റുവാങ്ങേണ്ടി ചെറുതും വലുതുമായ ലീഗ് അനേക പ്രക്ഷോഭം ഈ വിഷയവുമായി ബന്ധപ്പെട്ടു, RSPയുടെ പ്രതിഷേധം നടന്നു. അതിന് തൊട്ടു മുമ്പാണ് മുകേഷുമായി ബന്ധപ്പെട്ട്. ഇതുമൊക്കെ ഒരു കാര്യമുണ്ട്, ജനാധിപത്യ പ്രസ്ഥാനങ്ങൾ CPM പോലെ കേഡർ ബേസ്ഡ് അല്ല. അതുകൊണ്ട് അതിൻ്റെ വ്യത്യാസമുണ്ട്. മാത്രവുമല്ല, അനിതര സാധാരണമായ സാഹചര്യമുണ്ടായി, തുടർഭരണമുണ്ടായി. 8 വർഷം പിന്നിടുമ്പോൾ ഓരോ പ്രവർത്തകൻ്റെയും പേരിൽ 200, 250, 300 കേസുകളാണുള്ളത്. അതെല്ലാം യാഥാർത്ഥ്യമാണ്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ശക്തമായ സമരവുമായി ഞങ്ങൾ മുന്നോട്ട് പോകും, ഒരു തർക്കവുമില്ല. പക്ഷേ ജനങ്ങളോട് ഇറങ്ങേണ്ട സമയമായിരിക്കുന്നു എന്നുള്ളതാണ് ഇപ്പോൾ.
ഈ
ഇത്രയും കാലം നടത്തിയ സമരത്തിൻ്റെ അല്ല, ഇനിയും അന്തിമ പോരാട്ടത്തിന് സമയമായി കഴിഞ്ഞിരിക്കുന്നു.
അൻവറിന് ഒരു രാഷ്ട്രീയമായിട്ടുള്ള പിന്തുണ UDF കൊടുക്കുമോ?
ഇല്ല, ആ ചോദ്യത്തിന് ഇപ്പം പ്രസക്തിയില്ലല്ലോ. പിണറായി വിജയൻ്റെ ചാവേറായി നിന്ന വ്യക്തിക്ക് ഇപ്പം UDF പിന്തുണ നൽകുമോ ഇല്ലയോ എന്നുള്ള ചോദ്യത്തിന് പ്രസക്തിയില്ല. ഞാൻ പറഞ്ഞല്ലോ, നമുക്ക് അനുവദിക്കാൻ സാധിക്കാത്ത നിലയിലേക്ക് ഒരു സംസ്കാരം തന്നെ കേരളത്തിൽ വളർത്തിയെടുത്ത ഒരു പുതിയ പൊളിറ്റിക്കൽ കൾച്ചർ, അതിൻ്റെ ഭാഗമായി സ്വർണ്ണക്കടത്തല്ല, സ്വർണം പൊട്ടിക്കൽ തുടങ്ങി. മുമ്പ് കണ്ടിട്ടില്ലാത്ത, ഇന്നലെ നിങ്ങൾ കണ്ടല്ലോ കേരളം എവിടെ ചെന്ന് നിൽക്കുന്നു. പട്ടാ പകല് ദേശീയപാതയിൽ ഒരു സ്വർണ്ണ വ്യാപാരിയെ തടഞ്ഞു നിർത്തി 2.5 കിലോ സ്വർണവും സ്വർണ്ണ വ്യാപാരിയുടെ വണ്ടിയുമായി പോയിട്ട് 24 മണിക്കൂറായിട്ട് പോലീസിനൊരു ക്ലൂ പോലും കിട്ടുന്നില്ല എന്ന് പറയുമ്പോൾ ഇവിടുത്തെ നിയമപാലന സംവിധാനം എത്രത്തോളം തകർന്നിരിക്കുന്നുവെന്ന് നമുക്ക് ബോധ്യപ്പെടുന്നില്ലേ?
എന്നിട്ട് സുധാകരൻ പറഞ്ഞതേ, അദ്ദേഹം പറഞ്ഞത്
അത് ശശിക്കെതിരെ പരാതി കൊടുക്കുമ്പോൾ അതിൽ ലൈംഗികാരോപണം ഉൾപ്പെടെ പറഞ്ഞിട്ടുണ്ട്. പക്ഷെ അതിലൊന്നും ഒരു നടപടിയില്ലാതെ ക്ലീൻ ചിറ്റ് കൊടുത്തതാണ് അൻവറിനെ പ്രകോപിപ്പിച്ചിരിക്കുന്നത്.
അൻവറിനെ പ്രകോപിച്ചിരിക്കുന്നത് നമുക്കറിയാമല്ലോ എന്താണെന്നുള്ള, ഇല്ലെങ്കിൽ അൻവർ തെറ്റാൻ കാരണം എന്താണെന്ന് ഇപ്പോഴും ദുരൂഹമായി നിൽക്കുകയാണ്. ഏത് കാര്യത്തിൽ എന്താണേലും ഇടതുപക്ഷ രാഷ്ട്രീയത്തിൻ്റെ പോരായ്മ ചൂണ്ടിക്കാണിച്ചുകൊണ്ടൊന്നും അല്ലല്ലോ അൻവർ തെറ്റിയിരിക്കുന്നത്. ഏത് കാര്യത്തിലാണ്, ഏത് കൂട്ടുകച്ചവടത്തിൻ്റെ കാര്യത്തിലാണ് തെറ്റിയിരിക്കുന്നത് നമുക്കറിയില്ല. അതും ഇതുമായിട്ട് യാതൊരു പ്രസക്തിയില്ല. പക്ഷേ ഈ പറഞ്ഞതുപോലെ ഇതെല്ലാം പോലീസിനെ ഉപയോഗിക്കുന്നത് സ്വന്തം കാര്യത്തിന് വേണ്ടിയാണ് എന്നുള്ളതിൽ യാതൊരു തർക്കവുമില്ല. അതുകൊണ്ട് തന്നെയാണ് ഇത്തരം ഈ സാഹചര്യം കേരളത്തിലുണ്ടായിരിക്കുന്നത്.
ഈ കഴിഞ്ഞ ദിവസം എന്താണ് UDF ഓൺലൈനായിട്ട് മീറ്റിംഗ് ചേർന്നായിരുന്നല്ലോ, എന്താണ് അതിലെടുത്തിരിക്കുന്ന ഒരു തീരുമാനം? കാര്യം സഭ വരാൻ പോകുന്നുണ്ട്, സമ്മേളനം വരാൻ പോകുന്നുണ്ട്. അപ്പൊ എങ്ങനെയാണ് അതിന്റെ ഒരു സമരരീതികളിലേക്ക് കടക്കുന്നത്?
അത് പ്രതിപക്ഷ നേതാവ് ഇന്ന് മാധ്യമങ്ങളെ കണ്ട് വിശദീകരിക്കുന്നതായിരിക്കാം. എൻ്റെ വിശദാംശങ്ങൾ ഞാൻ കടക്കുന്നില്ല. എന്താണേലും ഐക്യജനാധിപത്യ മുന്നണി പ്രവർത്തകരെ, നാട്ടിലെ ജനങ്ങളെ സംബന്ധിച്ചിടത്തോളം ഇനിയും വീട്ടിലിരിക്കാനുള്ള സമയമല്ല. ഈ ജനവിരുദ്ധ, ഈ തീവട്ടിക്കൊള്ള നടത്തുന്ന സർക്കാരിനെതിരെ തെരുവിലേക്ക് ഇറങ്ങേണ്ട സമയമായി കഴിഞ്ഞു പൊതുസമൂഹം എന്നുള്ള ആഹ്വാനം ഞങ്ങളുടെ ഭാഗത്തുനിന്നുണ്ടാകും.
ഈ പൊതു സാധാ പ്രോഗ്രാം തയ്യാറായി അല്ലെങ്കിൽ അത്തരത്തിലുള്ള ഡീലിലേക്ക് എത്തിയത് ഈ മകളുടെ കേസ് ഒത്തുതീർപ്പാക്കാനുള്ള ഒരു ആരോപണം അൻവർ തന്നെ പറഞ്ഞിരിക്കുകയാണ്. അന്ന് ആ വിഷയങ്ങളൊക്കെ വന്നപ്പോൾ മുഖ്യമന്ത്രിയെ സംരക്ഷിച്ച ആൾ തന്നെയാണ് ഇത് നേരെ തിരിച്ചു പറയുന്നത്.
അല്ലേ? അത് യാഥാർത്ഥ്യമല്ലേ? നമ്മൾ തെരഞ്ഞെടുപ്പ് വേളയിൽ തന്നെ പറഞ്ഞല്ലേ, തെരഞ്ഞെടുപ്പ് വേളയിൽ നരേന്ദ്രമോദിയോ BJPയോ ഒരു വാക്ക് കൊണ്ട് വിമർശിക്കാൻ തയ്യാറാകാത്ത മുഖ്യമന്ത്രി രാഹുൽ ഗാന്ധിയുടെ DNA പരിശോധിക്കാൻ എന്ന ചോദ്യം, അല്ലെങ്കിൽ ഏറ്റവും മ്ലേച്ഛമായൊരു ചോദ്യത്തിന് പോലും പിന്തുണ പരസ്യമായി പ്രഖ്യാപിച്ച ഒരു മുഖ്യമന്ത്രിയുടെ നിലപാടിൽ എന്താ ആർക്കാ സംശയമുള്ളത്? പ്രോ BJP നിലപാടായിരുന്നുള്ള സംശയമില്ലാത്ത കാര്യമല്ലേ? അതിൻ്റെ ഫലം ഡിയിൽ ഒരു സീറ്റിലായിരിക്കും ഉറപ്പിച്ചത്. പക്ഷേ എത്രയോ സീറ്റുകളിൽ CPM vote BJPയിലേക്ക് ഒഴുകി. അതും നമ്മൾ കണ്ടതല്ലേ? അന്നേരം പിണറായി വിജയൻ്റെ നിലപാടുകൾ, വ്യക്തിപരമായ താല്പര്യങ്ങൾക്ക് വേണ്ടിയുള്ള നിലപാടുകൾ ഇടതുപക്ഷ രാഷ്ട്രീയത്തെ ഇവിടെ തകർക്കുന്നു എന്നുള്ള യാഥാർത്ഥ്യമാണ് നമ്മുടെ മുമ്പിലുള്ളത്. അതിൽ യാതൊരു സംശയവുമില്ല.
പിന്നെ ഈ ഒരു കാര്യം പറഞ്ഞ ഒരു കാര്യമാണ് പറഞ്ഞിരിക്കുന്നത് പ്രധാനമായിട്ട്. അങ്ങനെ അതാണോ ഈ ഒരു അവസ്ഥയിലേക്ക് എത്തി നിൽക്കുന്നത്?
അല്ല, ഞങ്ങൾ വളരെ നേരത്തെ പറഞ്ഞാണല്ലോ, മുഖ്യമന്ത്രിയുടെ ഓഫീസ് കേന്ദ്രീകരിച്ച് ഉപജാപക സംഘമുണ്ട്. അതിൽ പി ശശി പൊളിറ്റിക്കൽ സെക്രട്ടറിയായി വന്നതിന് ശേഷമാണ് പോലീസിലടക്കം ഈ തരത്തിലുള്ള ഒരിക്കലും കണ്ടിട്ടില്ലാത്ത നിലയിലേക്കുള്ള നിലപാടുകൾ പോലീസിൻ്റെ ഭാഗത്തു നിന്നുണ്ടാകുന്നത്. ഈ സംവിധാനമാകെ ആ ഒരു കുടുംബത്തിന് വേണ്ടി മാത്രം വിനിയോഗിക്കപ്പെടുന്നു എന്നുള്ളതും തർക്കമില്ലാത്ത കാര്യമാണ്. ഇതിൽ ഞാൻ പറഞ്ഞതുപോലെ ഈ മൗനവ്രതത്തിൻ്റെ കാലഘട്ടത്തിൽ, CPMൻ്റെ നേതാക്കന്മാരുടെ മൗനവ്രതത്തിൻ്റെ കാലഘട്ടത്തിൽ റിയാസ് മാത്രമാണ് പ്രതിരോധിക്കാൻ വന്നിട്ടുള്ളത്.
ഒരു തവണ എന്തോ ശിവൻകുട്ടി ഒരു പ്രതികരണം നടത്തി, വേറെ ആരും പ്രതിരോധിക്കാൻ വന്നിട്ടില്ല എന്നുള്ളത് തന്നെ, ആ മൗനം തന്നെ ഒരു വലിയ സന്ദേശമായിരുന്നല്ലോ. അവരുടെയൊക്കെ വലിയ ധാർമ്മിക പിന്തുണ ഒരു വലിയ വിഭാഗത്തിന് ഇനിയും നിർബന്ധിച്ചൊക്കെ ഇറക്കുമായിരിക്കും. പക്ഷേ ഈ കാലയളവിലെ മൂന്നാഴ്ച കാലയളവിലെ മൗനം ഒരു വലിയ സന്ദേശം തന്നെയായിരുന്നു CPM കേഡറിനെ സംബന്ധിച്ചിടത്തോളം അവർ നൽകിയത്. അന്നേരം അതിൽ ഇതൊരു യാഥാർത്ഥ്യമാണ്. ആ പിണറായി വിജയൻ്റെ ഓഫീസുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്ന ഈ ഭരണം തന്നെ ജനസേവനത്തിന് വേണ്ടി ആയിരുന്നില്ലല്ലോ. ഭരണം തന്നെ എങ്ങനെ പണം സമ്പാദിക്കാമെന്ന് മാത്രം ലക്ഷ്യത്തോടു കൂടിയായിരുന്നല്ലോ. അതിനാർക്കും സംശയമുള്ള കാര്യമല്ല. മാസപ്പടിയിൽ തുടങ്ങിയ എല്ലാ കാര്യങ്ങളും അതിന് തെളിവാണ്. പക്ഷേ അപകടകരമായ രാഷ്ട്രീയം എന്ന് പറഞ്ഞാൽ BJPയുടേതുമായിട്ടുള്ള ഈ ഒത്തുകളി ഇതൊരു യാഥാർത്ഥ്യമാണ്. ആ പിണറായി വിജയൻ്റെ ഓഫീസുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്ന ഈ ഭരണം തന്നെ ജനസേവനത്തിന് വേണ്ടി ആയിരുന്നില്ലല്ലോ. ഭരണം തന്നെ എങ്ങനെ പണം സമ്പാദിക്കാമെന്ന് മാത്രം ലക്ഷ്യത്തോടു കൂടിയായിരുന്നല്ലോ. അതിനാർക്കും സംശയമുള്ള കാര്യമല്ല. മാസപ്പടിയിൽ തുടങ്ങിയ എല്ലാ കാര്യങ്ങളും അതിന് തെളിവാണ്. പക്ഷേ അപകടകരമായ രാഷ്ട്രീയം എന്ന് പറഞ്ഞാൽ BJPയുടേതുമായിട്ടുള്ള ഈ ഒത്തുകളി അത് തൃശ്ശൂർ സീറ്റ് സമ്മാനിക്കുന്നതിലടക്കം ചെന്നെത്തിച്ചു എന്നുള്ളത് അത് ആപൽക്കരമായ രാഷ്ട്രീയമായിട്ട് മാത്രമേ നമുക്ക് കാണാൻ സാധിക്കൂ.
മറ്റൊരു കാര്യം, ഈ മുഖ്യമന്ത്രിയുടെ ഈ BJP Anwar ഇന്നലെ മുഖ്യമന്ത്രിയുടെ ഭാഗത്തു നിന്ന് അയാൾക്കെതിരെ സപ്പോർട്ടില്ലാത്ത രീതിയിലേക്ക് വന്നപ്പം പറഞ്ഞിരിക്കുന്ന കാര്യങ്ങൾ, അത് ഒരുപക്ഷെ പലരും പറഞ്ഞ പോലെ പ്രതിപക്ഷം പോലും പറയാൻ മടിച്ച കാര്യങ്ങളാണ് അൻവർ പറഞ്ഞതായി പറയുന്നത്.
അല്ല, ഇതൊരു അസാധാരണമായ സാഹചര്യമാണ് ഇടതുപക്ഷ രാഷ്ട്രീയത്തെ സംബന്ധിച്ചിടത്തോളം, കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെ സംബന്ധിച്ചിടത്തോളം. ഇന്ത്യയിൽ എവിടെയെങ്കിലും ഇത്തരത്തിലുള്ള ഒരു ഓപ്പൺ റിബല്യൻ കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്കുള്ളിൽ നിന്നുകൊണ്ട് അതിൻ്റെ സഹയാത്രികരുടെ ഭാഗത്തു നിന്നുണ്ടായതായി നമുക്കറിയില്ല. അതാണ് ഇപ്പോൾ ഇത്രയും പ്രാധാന്യം കിട്ടാൻ കാരണം. യഥാർത്ഥത്തിൽ പരിശോധിച്ചു കഴിഞ്ഞാൽ ഈ വിഷയങ്ങളെല്ലാം UDF മുൻകാലങ്ങളിൽ ഉന്നയിച്ചിട്ടുള്ള വിഷയങ്ങൾ തന്നെയാണ്. അത് സർക്കാരല്ലത് കൊള്ളക്കാരെന്ന ടാഗ് ലൈനോടുകൂടി ഞങ്ങൾ സമരം ചെയ്തതാണ്. BJPയുമായിട്ടുള്ള അവിശുദ്ധ ബന്ധത്തെക്കുറിച്ച് വളരെ വ്യക്തമായി അനേക കാലമായി മാസങ്ങളായി നമ്മൾ പറയുന്നുണ്ട്. സ്വർണ്ണക്കള്ളക്കടത്തുമായി ബന്ധപ്പെട്ട് മുഖ്യമന്ത്രിയുടെ ഓഫീസ് വഹിച്ച പങ്കിനെക്കുറിച്ചുണ്ട്. എന്നാൽ ഭരണകക്ഷിയുടെ ഭാഗത്തു നിന്നുള്ള, പ്രത്യേകിച്ച് പിണറായി വിജയൻ ഉപയോഗിച്ചിരുന്ന ചാവേർ ആയി ഉപയോഗിച്ചുകൊണ്ടിരുന്ന വിശ്വസ്തൻ്റെ ഭാഗത്തു നിന്ന് ഇത്തരം പരാമർശങ്ങളും, പ്രത്യേകിച്ച് പൊളിറ്റിക്കൽ സെക്രട്ടറിയെയും ADGPയെയും കേന്ദ്രീകരിച്ച് നടത്തുന്ന ഈ അറ്റാക്കാണ് മറ്റൊരു തലം, മറ്റൊരു മാനം അതിന് കൊണ്ടെത്തിക്കുന്നത്. യഥാർത്ഥത്തിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ചരിത്രം അല്ലെങ്കിൽ ഈ പ്രതിസന്ധി പരിശോധിക്കുമ്പോൾ റഷ്യയിൽ കുറച്ചു നാൾ മുമ്പ് നടന്നൊരു സംഭവമുണ്ട്. പുടിൻ സൃഷ്ടിച്ച ഒരു കൂലിപ്പടയുണ്ടായിരുന്നു, യെഗേനി പ്രിഗോസിൻ എന്ന് പറയുന്ന ഒരാളിനെ. ആ കൂലിപ്പട അവർ പുടിനെതിരെ തന്നെ തിരിഞ്ഞ കാഴ്ച നമ്മൾ കണ്ടതാണ്. ഇവിടെ കേരളത്തിൽ പിണറായി വിജയൻ്റെ യെഗേനി പ്രിഗോസിനായിരുന്നു PV Anwar. അദ്ദേഹത്തെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹത്തിൻ്റെ ഒരു പിണറായി വിജയൻ്റെ ശൈലിക്ക് അനുസൃതമായി തന്നെ ഒരു എന്ത് പ്രവൃത്തിയും ചെയ്യാൻ മടിയില്ലാത്ത ഒരു സംസ്കാരം വളർത്തുകയും അതിൻ്റെ ഭാഗമായി നിന്നവർ ഇന്നിപ്പോൾ തിരിഞ്ഞു കുത്തുകയാണ്. ഇപ്പോൾ തിരിഞ്ഞു കുത്തുമ്പോൾ ഒരു കാര്യം മാത്രമേ നമ്മുടെ മുമ്പിൽ സംശയം അവശേഷിക്കുന്നുള്ളൂ. ഈ പ്രിഗോസിൻ്റെ നേതൃത്വത്തിലുള്ള വാഗ്നർ ആർമി തിരിച്ചൊരു സുപ്രഭാതത്തിൽ തിരിച്ച് റഷ്യക്ക് നേരെ തിരിയുകയും ആ റഷ്യൻ സേന പോലും മാറി എന്ന് കൊടുത്ത് അവർ മുന്നോട്ട് പോകട്ടെ എന്ന് പറഞ്ഞല്ലോ. കേരളത്തിലും കഴിഞ്ഞ ഒരു മാസക്കാലമായി കാണുന്നതാണ്. ദൃശ്യമാധ്യമങ്ങളിലെ ചർച്ചയ്ക്ക് പോലും വരാൻ CPM-ന്റെ നേതാക്കന്മാരാരും തയ്യാറാകാത്ത നിലയിലേക്ക് നിശബ്ദമായി നിൽക്കുന്ന ഒരു കാഴ്ച. ഇപ്പോഴും ഒറ്റപ്പെട്ട നിലയിലേക്കാണ് പിണറായി വിജയന് സംരക്ഷണ കവചം തീർക്കുന്നത്. അത് MV Govindan മാഷിൻ്റെ ദുർബലമായ ശബ്ദവും ഒറ്റപ്പെട്ട ഒന്ന് രണ്ട് ശബ്ദങ്ങൾ മാത്രമേ ഇതിനെതിരെ ഈ ദിവസങ്ങളിൽ കേട്ടിട്ടുള്ളൂ. ഇവരെക്കാൾ കൂടുതൽ സംരക്ഷണ കവചം ഒരുക്കാൻ ശ്രമിച്ചത് BJP നേതാക്കന്മാരാണ്. ഈ സമീപകാലത്ത് വരെ നോക്കുമ്പോൾ പ്രത്യേകിച്ച് RSS കൂടിക്കാഴ്ച, നേതാക്കന്മാരുമായിട്ടുള്ള കൂടിക്കാഴ്ച പ്രതിപക്ഷ നേതാവാണ് പുറത്തുവിട്ടത്. അതിനെ തുടർന്നുള്ള BJP നേതാക്കന്മാർ സംരക്ഷണ കവചം സൃഷ്ടിക്കാൻ ശ്രമിക്കുന്ന വിചിത്രമായ കാഴ്ചയും നമുക്ക് കാണാൻ സാധിച്ചു. എന്താണേലും ഇതിൻ്റെ ആകത്തുക എന്ത് എന്ന് ചോദിച്ചാൽ രാഹുൽ ഗാന്ധിയുടെ DNA പോലും ചോദ്യം ചെയ്യുന്ന നിലയിലേക്ക് DNA പരിശോധന നടത്തണമെന്നാവശ്യപ്പെട്ട പിണറായി വിജയന് വേണ്ടി ആവശ്യപ്പെട്ട വ്യക്തി ഇപ്പോൾ പിണറായി വിജയന്റെ പൊളിറ്റിക്കൽ DNA തന്നെ ചോദ്യം ചെയ്തിരിക്കുകയാണ്. സമൂഹത്തിൻ്റെ മുമ്പിൽ ഇടതുപക്ഷ രാഷ്ട്രീയവും പിണറായി വിജയൻ എന്ത് പങ്കുണ്ട് എന്നുള്ള ചോദ്യമാണ് വരുന്നത്. ഇതെല്ലാം പിണറായി വിജയൻ തന്നെ സൃഷ്ടിച്ചതാണ്. കാരണം അദ്ദേഹം ഒരു കാലഘട്ടത്തിൽ EMSന്റെ ആദ്യത്തെ മന്ത്രിസഭയിൽ VR Krishna Iyer, Mundassery master, AR Menon തുടങ്ങിയ പ്രഗത്ഭരെയായിരുന്നു അന്നത്തെ മന്ത്രിസഭയിൽ പിന്തുണ നൽകിയെങ്കിൽ ഇന്ന് പിണറായി വിജയൻ കൊണ്ടുവന്ന സ്വതന്ത്രരായിട്ടുള്ളവർ, അത് PV Anwar ആണെങ്കിലും കാരാട്ട് റസാഖ് ആണെങ്കിലും അല്ലെങ്കിൽ ശ്രീനിജനാണെങ്കിലും മുകേഷ് ആണെങ്കിലും ഇത്തരമുള്ളവർ വരുമ്പോൾ പിണറായി വിജയന്റെ ഇടതുപക്ഷ രാഷ്ട്രീയം എക്സ്പോസ്ഡ് ആയിരിക്കുന്നു. ആ ഇടതുപക്ഷ രാഷ്ട്രീയത്തിനെയാണ്, അതിൻ്റെ DNA ആണ് ഇവിടെ ചോദ്യം ചെയ്യപ്പെടുന്നത്. ഒരു കാര്യം പറയാം, ഈ തീവട്ടിക്കൊള്ള പിണറായി വിജയന്റെ രണ്ടാം ഭരണത്തെ സംബന്ധിച്ചിടത്തോളം ഒന്നാം ഭരണത്തിൽ പല വിവാദങ്ങളുണ്ടെങ്കിലും ഈ അർത്ഥത്തിൽ പുറത്തു വന്നിരുന്നില്ല. രണ്ടാം ഭരണം വന്നപ്പോൾ ഇത് ഭരിക്കുന്നത് കുടുംബത്തിന് വേണ്ടി മാത്രമാണ് എന്നുള്ള യാഥാർത്ഥ്യം നമുക്കൊക്കെ നേരത്തെ ബോധ്യപ്പെട്ടിട്ടുള്ളതാണ്. ഐക്യജനാധിപത്യ മുന്നണി നിലപാടെടുത്തിട്ടുള്ളതാണ്. ഈ ഘട്ടത്തിൽ ഇനിയും ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം, RSPയെ സംബന്ധിച്ചിടത്തോളം, ഐക്യജനാധിപത്യ മുന്നണിയെ സംബന്ധിച്ചിടത്തോളം അന്തിമ പോരാട്ടത്തിനുള്ള സമയമായിരിക്കുന്നു.
ഓരോ പ്രവർത്തകരും തെരുവിലേക്ക് ഇറങ്ങി തന്നെ, അല്ല രാജിവെക്കണമെന്ന് ആവശ്യപ്പെട്ട് കഴിഞ്ഞാൽ ഒരു മാനവും നാണവും മാനവും ഇല്ലാത്ത രീതിയിൽ അതിനോട് പ്രതികരിക്കുന്ന പിണറായി വിജയനെ സംബന്ധിച്ചിടത്തോളം ഇനി ജനരോക്ഷം നേരിടുകയാണ്. അടുത്ത 1.5 വർഷക്കാലം ജനങ്ങൾ തെരുവിലേക്കിറങ്ങുന്ന, ഈ ഗവൺമെന്റ് ഈ കൊള്ളയ്ക്കെതിരെ തെരുവിലേക്കിറങ്ങുന്ന ഒരു രാഷ്ട്രീയ സാഹചര്യം ആണ് ഇനി കേരളത്തിലുണ്ടാകാൻ പോകുന്നത്.
UDFിലേക്ക് അദ്ദേഹത്തിനെ സ്വാഗതം ചെയ്യുക. ഇന്ന് രാഹുൽ ഗാന്ധിക്കെതിരെയുള്ള പരാമർശം അദ്ദേഹം മയപ്പെടുത്തിയിട്ടുണ്ട്.
അല്ല, ഞാൻ പറഞ്ഞല്ലോ, അത് അങ്ങനെ ചോദ്യത്തിന് ഇവിടെ പ്രസക്തിയില്ല. പിണറായി വിജയന്റെ എല്ലാ കൊള്ളരുതായ്മയ്ക്കും ഉപയോഗിച്ചുകൊണ്ടിരുന്ന, അതാണ് ഞാൻ പറഞ്ഞത്, റഷ്യൻ കൂലിപ്പട്ടാളം എങ്ങനെ സൃഷ്ടിക്കപ്പെട്ടു, യെഗേനി പ്രിഗോസിൻ എങ്ങനെ കേരളത്തിലുണ്ടായി എന്നുള്ളതിൻ്റെ തെളിവാണ്. അന്നേരം ഇപ്പോൾ വല്ല ഹൈപ്പോത്തറ്റിക്കൽ ക്വസ്റ്റ്യൻ ആണ്. ആകെ ചോദ്യം അവശേഷിക്കുന്നത്, ഞാൻ പറഞ്ഞില്ലേ, തിരിച്ച് റഷ്യയിലേക്ക് നടന്നപ്പോൾ ഒരു സുപ്രഭാതത്തിൽ അവിടെ ഒരു ഇതുണ്ടായി, സന്ധിയുണ്ടായി. പെട്ടെന്ന് പുള്ളി സ്വമേധയാ നിർത്തി. അത് കഴിഞ്ഞ് പുള്ളി കൊല്ലപ്പെടുകയാണ്. വിചിത്രമായ സാഹചര്യം. ഇവിടെ ആരാണ് ഇതിൽ കൊല്ലപ്പെടാൻ പോകുന്നതെന്ന് മാത്രമേ നമ്മുടെ സംശയമുള്ളൂ. റഷ്യ അതുപോലെ ആവർത്തിക്കുമോ അതോ ഈ പോരാട്ടം തുടരുമോ എന്നുള്ളത് അറിയാൻ വയ്യ. അത് മാത്രമേ ഉള്ളൂ സംശയമായി.
ഈ കഴിഞ്ഞ ദിവസം അൻവർ പറഞ്ഞൊരു കാര്യം എന്ന് പറയുന്നത് ഈ പി ശശി, റിയാസ്, വീണ.